വിഷുവിശേഷങ്ങളുമായി നമ്മുടെ പ്രിയപ്പെട്ട ഗായിക മൃദുല വാര്യർ, ഒപ്പം നല്ല മിടുക്കിയായിട്ട് മൈത്രേയി നമുക്കൊപ്പം ഉണ്ട്. അപ്പോ Mridula, Maitreyi, happy Vishu.
Thank you Sujaya, happy Vishu.
Happy Vishu, thank you.
എല്ലാ ആഘോഷത്തിനും നമുക്കൊപ്പമുള്ള റിപ്പോർട്ടറിന്റെ ഒരു കുടുംബത്തിന്റെ ഭാഗമായല്ലേ മൃദുലയുടെ കുടുംബവും?
തീർച്ചയായിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനായിരുന്നു, അന്നും ഇതേ സ്ഥലത്തിരുന്നാണ് സുജയടുത്ത് സംസാരിച്ചത്. അന്ന് എൻ്റെ കൂടെ ഏട്ടനായിരുന്നു, ഇന്ന് ഇപ്പോൾ എൻ്റെ മോള് മൈത്രേയി.
ഓക്കെ, Vishu ഒക്കെ രാവിലെ കൈനീട്ടമൊക്കെ കിട്ടിയോ മൈത്രേയിക്ക്?
ആ, കിട്ടി.
നല്ല കളക്ഷനായിരുന്നു.
കിട്ടി.
ഇവിടെ എന്താ വെച്ചാൽ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ കുറേ വീടുകളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾ തന്നെയാണ്. അത് ഒരു കോമ്പൗണ്ടിൽ തന്നെ രണ്ട് വീടുണ്ട്. അപ്പം അവിടുത്തെ ആളുകൾ ഇവിടെ വന്ന് കൈനീട്ടം വാങ്ങുന്നു, കൊടുക്കുന്നു. അതുപോലെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കൈനീട്ടം കൊടുക്കുന്നു, വാങ്ങുന്നു. അങ്ങനെ മൈത്രേയിക്കാണ് ഇന്ന് ഏറ്റവും ചെറിയ കുട്ടിയായതുകൊണ്ട് മോൾക്കാണ് ഏറ്റവും വലിയ കളക്ഷൻ അല്ലേ ഇന്ന് കൈനീട്ടത്തിൻ്റെ.
ഈ കൈനീട്ടമെല്ലാം കൂട്ടി വെച്ചിട്ട് മൈത്രേയി എന്താ ചെയ്യാൻ പോണേ? എന്തെങ്കിലും വാങ്ങാനൊക്കെ പ്ലാൻ ഉണ്ടോ?
ഇല്ല.
ഉണ്ട്, ഇടയ്ക്ക് പറയാണ്, ഞങ്ങളുടെ പുതിയ ഫ്ലാറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, അമ്മ പൈസ വേണോ, എൻ്റെ പിഗ്ഗി ബാങ്കിൽ കുറേ ഉണ്ട്, കഴിഞ്ഞ വർഷത്തെ കൈനീട്ടത്തിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ തരാം കേട്ടോ, എന്നോട് ചോദിച്ചാൽ മതിയെന്നൊക്കെ പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
എനിക്കും ഇടയ്ക്ക് കടമൊക്കെ തരാറുണ്ട് മോള്.
ആണോ? ശരി.
ഇതെല്ലാ വീട്ടിലും പതിവുള്ള ഒരു സംഭവമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും, എന്നിട്ട് അത് വെച്ചിട്ട് ആ എൻ്റെ കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാം. അപ്പൊ നമുക്ക് പണത്തിന്റെ കാര്യമല്ല, നല്ല പണത്തൂക്കമുള്ള ഒരു പാട്ടിങ്ങ് പോന്നാലോ?
അതെ അതെ അതെ. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്കൊരു സന്തോഷമുള്ളത്, പൊതുവേ വിഷുവിൻ്റെ സമയത്ത് ഏതെങ്കിലും ഒരു പാട്ട് പറയാനുണ്ടെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു പാട്ട് ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷത്തെ വിഷുവിന് എനിക്ക് സ്വന്തമായിട്ടൊരു പാട്ട് പാടാനായിട്ടുണ്ട്. അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് രഞ്ജിത്ത് മേലേപ്പാട്ടാണ്, വരികൾ എഴുതിയിരിക്കുന്നത് രമേശ് കേച്ചേരി. അപ്പോൾ അവരുടെ കൂട്ടുകെട്ടിൽ പരന്ന് ഞാൻ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. നാല് വരി പാടാം. കൊന്നപ്പൂമരം പൂത്തു നിൽക്കുന്ന മേടമാസ Vishu പുലരിയിൽ ഓടക്കുഴലൂതും നീലക്കാർ വർണ്ണ നിൻ മോഹനരൂപം കണി കാണേണം, നിൻ മോഹനരൂപം കണി കാണേണം. Thank you.
Okay, അത് നന്നായിട്ടുണ്ട്. നല്ല വരികളാണ്, നല്ല അർത്ഥസമ്പുഷ്ടമായ വരികളുമാണ്. മൈത്രേയും ഈ പാട്ടിന്റെ വഴിയെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചേട്ടനാണെങ്കിലും അതെ.
അതെ അതെ
അതുപോലെ തന്നെ സ്റ്റേജ് പെർഫോമൻസിലൊക്കെ മൃദുല ഇപ്പൊ തകർക്കുകയാണല്ലോ.
അതെ. ഓ, അത്യാവശ്യം തകർക്കുന്നുണ്ട്. ഞങ്ങളുടെ ബാൻഡ് ഇപ്പം സജീവമായിട്ട് പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട്. Mridula Warrier and the band എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളുടെ ഷോസൊക്കെ പുറത്തുള്ള ആദ്യത്തെ അബ്രോഡ് ഷോ കുവൈറ്റിലായിരുന്നു. അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതിനുശേഷം കുറേ ഷോസൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നാട്ടിലൊക്കെ ഈ ഉത്സവ സീസണൊക്കെ ആകുമ്പോഴേക്കും മൃദുലയുടെ പാട്ടിന് ബുക്കിംഗ് ഒക്കെ ഉണ്ടോ? നന്നായി വരുന്നുണ്ടോ ഇപ്പോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നാട്ടിൽ ആഘോഷങ്ങളിൽ പങ്കുചേരുക, നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പുറത്ത് വേറൊരു വൈബാണ്, നാട്ടിൽ വേറൊരു വൈബാണ്. അപ്പോൾ രണ്ടും ഞാൻ എൻജോയ് ചെയ്യുന്നു. ഉത്സവ പറമ്പുകളിലെ വൈബ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അത്ര നിറഞ്ഞ ഓഡിയൻസ് ആയിരിക്കും. നമ്മൾ ചിലപ്പം നോക്കിയാൽ കാണാത്ത അത്ര ഓഡിയൻസിൻ്റെ മുന്നിലൊക്കെ പാടാനുള്ളൊരു അവസരം നമുക്ക് കിട്ടാറുണ്ട്. ചിലപ്പം ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്നൊന്നൊരു നെഞ്ചിലൊരു കാളൽ വരുമെങ്കിലും ആദ്യത്തെ പാട്ട് പാടി കഴിഞ്ഞ് എല്ലാവരുടെയും കൈയടി നേടി കഴിയുമ്പോഴത്തേക്ക് ആഹാ, ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു മൊമെൻ്റാണത്. അപ്പോൾ അത് ശരിക്കും എൻജോയ് ചെയ്യണു.
മോൾക്ക്
ലൈവ് പെർഫോമൻസ് ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട് എപ്പോഴും.
മൈത്രേയിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ അമ്മയുടെ? അമ്മ പാടുന്ന പാട്ടില്?
രണ്ടെണ്ണമുണ്ട്.
ആ
ഒരെണ്ണം മഴ, ഒരെണ്ണം മഴയത്തുമഴ, മൂന്നെണ്ണമുണ്ട്. ഒരെണ്ണം മഴയത്തുമഴ, ലാലി ലാലി, പിന്നെ മധുര ജീവരാഗം.
ആ രണ്ട്. ഓക്കെ, ലാലി ലാലി എപ്പോഴും പാടിക്കുന്നത്. നമുക്കതുകൊണ്ട് മധുര ജീവരാഗം പാടിച്ചാലോ?
ഓക്കെ, പാടുമോ എൻ്റെ കൂടെ?
ഓക്കെ, രണ്ടാളും ആ മൈത്രേയിയുടെ കൂടെ പാടണം.
പാടില്ലേ? പാടിക്കോളൂ. ആ, ഓക്കെ. മിഴിക്കൂടിനുള്ളിൽ വെയിൽ പൂവുണർന്നുവോ, പുലർക്കാലമായെന്നറിഞ്ഞുവോ, ഇളം മഞ്ഞുവാതിൽ പതുക്കെ തുറന്നുവോ, മനസ്സൊന്നു മെല്ലെ പറന്നുവോ, ഒരേ വാനിൽ ഏതേതു മേഘമായി സദാ നീങ്ങും കഥകളായിരം, മധുര ജീവരാഗം മതിമറന്നു പാടും കാതിനോരമായി അറിയാതെ ഈണമായി ചുവടറിഞ്ഞ താളം ചിറകുവീശി വേഗം നീലവാനിടം മതിമോഹസുന്ദരം.
ഗംഭീരായി. നമ്മുടെ അമ്മയും അമ്മൂമ്മയൊക്കെ എന്ത് പറയുന്നു?
Thank you. എല്ലാവരും അടിപൊളിയാണ്. അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് വന്നപ്പോൾ സുജയ്ക്ക് ഒരു സ്പെഷ്യൽ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫാനാണ് സുജയുടെ.
ആ, ഞാൻ കണ്ടു കണ്ടു.
ഞങ്ങളെല്ലാവരും അതെ കേട്ടോ.
അമ്മയോട് എന്റെ അന്വേഷണം പറഞ്ഞേക്കു.
രാവിലെ എന്നും, രാവിലെ മാത്രമല്ല എപ്പോഴും തീർച്ചയായിട്ടും നിങ്ങളുടെ ഷോ ഒക്കെ എപ്പോഴും കാണുന്ന ആളുകളാണ് ഞങ്ങൾ.
ഓക്കെ, അപ്പോ നമ്മുടെ മൈത്രേയി കുട്ടി പാട്ടുകാരി ആവണമെന്നാണോ ആഗ്രഹം, അതോ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ മൈത്രേയി കുട്ടിക്ക്?
സിംഗർ.
സിംഗർ. എങ്ങനത്തെ സിംഗർ ആവണമെന്നാണ്? ക്ലാസിക്കൽ സിംഗർ ആണോ അതോ റാപ്പാണോ?
ഞാൻ പറയാറുണ്ട്
അതൊന്നുമില്ല, അമ്മേനെ പോലെ.
എന്നെ പോലെയാണ്.
അമ്മേനെ പോലെ.
അപ്പൊ ഞാൻ പറയാറുണ്ട്, പാട്ടുകാരിയൊക്കെ ആവണമെങ്കിൽ കുറച്ചുകൂടെ പാട്ടുകളൊക്കെ പഠിക്കണം അല്ലേ സുജയ?
അതെ അതെ അതെ, പാട്ട് പഠിക്കണം. പാട്ടിന്റെ അതുപോലെ എനിക്ക് പാട്ടറിയില്ല കേട്ടോ, പാട്ടിനെ കുറിച്ച് പറയാനും അറിയില്ല. എന്നാലും പാട്ടിന്റെ വഴി അതുപോലെ തന്നെ എല്ലാം രാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. അങ്ങനെ ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ മോളിപ്പോ, അതോ അമ്മയാണോ പഠിപ്പിക്കുന്നത്?
ആ, തുടങ്ങിയിട്ടുണ്ട്. അല്ല, തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥ അശ്വതി ടീച്ചറാണ്. അശ്വതി ടീച്ചറുടെ ശിഷ്യയാണ് പഠിപ്പിക്കുന്നത്, രേവതി ടീച്ചറാണ് പഠിപ്പിക്കുന്നത് മോളെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പാട്ടുകൂടെ ആയാലോ? മൃദുലയുടെ പേഴ്സണൽ ഫേവറേറ്റ്.
എനിക്ക് തോന്നുന്നു ഞാനും മോളും കൂടെ ഒരു പാട്ട്, ചെത്തി മന്ദാരം Vishu ഒക്കെ അല്ലേ, അതെപ്പോഴും ആരെങ്കിലും പാടിയോന്ന് എനിക്കറിയില്ല ഈ ഷോയിൽ, എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ പാടാം.
ഓക്കെ. ഇല്ല, ആരും പാടിയില്ല, ആരും പാടില്ല, ആരും പാടാതെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്.
ശരി, ഓക്കെ, thank you. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ആഹാ, ഈ ഒരു പ്രഭാതം ശരിക്കും ഒന്ന് പ്രസാദത്തിലേക്ക് എത്തിക്കഴിഞ്ഞു ആ പാട്ടുകൂടി വന്നു കഴിഞ്ഞപ്പോ. നമുക്ക് ഇനിയിപ്പോ പുതിയ സിനിമകൾ അങ്ങനെ എന്താണ് മൃദുലയുടെ ഒരു ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് ചോദിക്കുന്ന പോലെ മൃദുലയുടെ അടുത്ത പരിപാടികളൊക്കെ എന്താണ്?
അടുത്ത പരിപാടികൾ പാട്ട് തന്നെ, പാട്ട് തന്നെ. ഇനി വരാനുള്ള സിനിമകൾ 3 ഭാഷകളിലായിട്ട് പാടിയൊരു നല്ലൊരു പാട്ടുണ്ട്. അത് JSK എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടി പാടിയതാണ്. ഗിരീഷ് നാരായണനാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. തമിഴ്, തെലുഗു, malayalam ഈ 3 ഭാഷകളിലും പാടാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ വരുന്നത് കുറച്ച് പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കുറച്ച് പാട്ടുകൾ പാടി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉടനെ തന്നെ റിലീസാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ പാട്ടുകാരൻ അരുൺ ഗോപൻ്റെ മ്യൂസിക്കിൽ ഒരു പാട്ടും പാടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പ്രോജക്ട്സിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതിനിടെ ഒരു തെലുഗു പാട്ട് പറഞ്ഞല്ലോ, ആ തെലുഗു പാട്ട് ലിറിക്സ് ഒക്കെ ഓർമ്മയുണ്ടോ? ഔട്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു രണ്ടു വരി കേൾക്കായിരുന്നു. നമ്മൾ malayalam പാട്ടാണ്. മൃദുല തെലുഗു എങ്ങനെ പാടുന്നതെന്ന് അറിയാൻ എനിക്കും ഒരു ആകാംക്ഷ.
ഒട്ടും ഓർമ്മയില്ല. അന്ന് തന്നെ തെലുഗു ഞാൻ മുൻപ് പാടിയൊരു പാട്ടുണ്ട്, മൂക്കുത്തി മൂക്കുത്തി ഉണ്ടല്ലോ, നമ്മുടെ മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയിൽ പാടിയ പാട്ടിൻ്റെ തെലുഗു വേർഷൻ ഞാനാണ് പാടിയത്.
ആ ആ അതെ അതെ, അറിയാം.
ഇപ്പോൾ തെലുഗു വ്യൂവേഴ്സൊന്നും ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ പാടാണ്. വരികൾ തെറ്റാൻ നല്ല ചാൻസ് ഉണ്ട്.
ധൈര്യമായിട്ട് പാടിക്കോ, ആരെങ്കിലും പറഞ്ഞാലും കുഴപ്പമില്ല, ആ തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ, ആ സുജയ പറഞ്ഞോളൂ അല്ലേ, ക്ഷമിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ പറയാം.
ശരി. മുക്കേര മുക്കേര എക്കടേ, മുക്കേര മുക്കേര എക്കടേ, అటుపక్క ఉన్నావు ఇటుపక్క ఉన్నావు, అటుపక్క ఉన్నావు ఇటుపక్క ఉన్నావు, ముక్కేరా ముక్కేరా తరరారా తారారా. അത്രേ ഓർമ്മയുള്ളൂ.
ഓക്കെ, അപ്പൊ മുക്കുത്തി മുക്കുത്തി എന്നുള്ള പാട്ട് malayalam പാട്ട് കേട്ടിട്ടുള്ളതുകൊണ്ട് അർത്ഥം മനസ്സിലായി, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു. നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ ദിവസം ഇനി Vishu കൈനീട്ടമൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ Vishu Sadya, breakfast ഒക്കെ കഴിച്ചോ?
Thank you. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അതിന് മെയിൻലി പടക്കം പൊട്ടിക്കും. ഇവിടെ നമ്മുടെ മുറ്റം കണ്ടാൽ മനസ്സിലാവും, അത്രയ്ക്കും പടക്കം പൊട്ടിച്ചതിൻ്റെ ബാക്കി കോലാഹലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്ര വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല 2-3 ദിവസമായിട്ട് ഞങ്ങൾ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളും പൂത്തിരി കത്തിക്കുന്നു, അങ്ങനെ കുറേ ഭയങ്കര പരിപാടികളൊക്കെ ആയിരുന്നു. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ട് ഞങ്ങളുടെ അടുത്ത വീട്ടിലും കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നായിരുന്നു. പിന്നെ രാവിലെ കണി കാണുക, അച്ഛനാണ് കണി ഒരുക്കുന്നത്. അപ്പോൾ അത് വളരെ സ്പെഷ്യലാണ് ഞങ്ങളുടെ കണി എന്ന് പറയുന്നത്. എല്ലാ വർഷവും അച്ഛൻ തന്നെയാണ് ഒരുക്കാറുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിരിക്കും, പക്ഷേ അത് ഭയങ്കര നീറ്റായിട്ടാണ് ഒരുക്കാറുള്ളത്. പിന്നെ അമ്മയുടെ സദ്യ പറയേണ്ട കാര്യമില്ല. അത്ര എല്ലാവർക്കും അമ്മമാരുടെ സദ്യ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ എനിക്കും എൻ്റെ അമ്മയുടെ സദ്യ വളരെ സ്പെഷ്യലാണ്. എനിക്ക് എൻ്റെ ഏട്ടനെയും ഫാമിലീനെയും വളരെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വരാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ. മോൻ എക്സാമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി. പിന്നെന്താ, ഇനിയിപ്പം Vishu സദ്യ കഴിക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലേ?
ഓക്കെ, അപ്പൊ ഉഷാറാവട്ടെ മൈത്രേയിക്കുട്ടി, happy vishu. ഒപ്പം മൃദുല, വീട്ടിലെല്ലാവർക്കും Vishu ആശംസകൾ എന്റെയും അതുപോലെ തന്നെ റിപ്പോർട്ടറിന്റെയും.
Thank you so much Sujaya. തിരിച്ചും എല്ലാവർക്കും Vishu ആശംസകൾ, സുജയ്ക്ക് പ്രത്യേകം.
Okay, thank you. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഗാനജീവിതം ഗംഭീരമാകട്ടെ മൃദുലയ്ക്കും ഒപ്പം മകൾ മൈത്രേയിക്കും. നമുക്ക് Vishu കാഴ്ചകൾ ഇനിയും ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. നമുക്കൊപ്പം ചേർന്നത് മൃദുല വാര്യരും മൈത്രേയി വാര്യരുമാണ്.